Swiggy മാനേജ്മെന്റിന്റെ തൊഴിലാളി ചൂഷണങ്ങൾക്കും കൊള്ളയ്ക്കുമെതിരെ വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള സംയുക്ത സമരസമിതിയുടെ ചെയർമാനാണ്. എന്റെ പേര് മഹേഷ്. ഡിസംബർ പതിനാറിന് തൊഴിലാളികൾ ആരംഭിക്കുന്ന പണിമുടക്കിന് മുന്നോടിയായി തീരുമാനിച്ചിട്ടുള്ള സമരങ്ങളുടെ രണ്ടാം ഘട്ടമാണ് ഇന്ന് Swiggy ഓഫീസിലേക്ക് തൊഴിലാളികളുടെ ബൈക്ക് റാലിയായി പോകുന്നത്. ആദ്യത്തെ ഘട്ടം ലേബർ കമ്മീഷൻ ഓഫീസിലേക്കും ബൈക്ക് റാലിയായി തൊഴിലാളികൾ പോയി സമര നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് Swiggy യുടെ ഓഫീസിലേക്കാണ് തൊഴിലാളികൾ മാർച്ച് ചെയ്യുന്നത്. ഇത് രണ്ടും സൂചനാ സമരങ്ങളാണ്. ഈ സമരം കണ്ടിട്ടും മാനേജ്മെന്റും ലേബർ കമ്മീഷനും കണ്ണു തുറക്കാൻ തയ്യാറായില്ല എങ്കിൽ പതിനാറാം തീയതി മുതൽ ഞങ്ങൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട, ഒരടി പോലും തൊഴിലാളികൾ പിന്നോട്ടില്ല. ഞങ്ങൾ തീരുമാനിച്ചതുപോലെ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് തന്നെ ഞങ്ങൾ പോകും. ഞങ്ങളെ സമരത്തിലേക്ക് തള്ളിവിടുന്നത് മാനേജ്മെന്റാണ്, Swiggy മാനേജ്മെന്റാണ്. ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങളെന്ന് പറയുന്നത് തികച്ചും ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണ്, തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ന്യായമായ ആവശ്യങ്ങളാണ്. ഒരു തൊഴിലാളി Swiggy മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ള ക്രൈറ്റീരിയ അനുസരിച്ചുള്ള മണിക്കൂറുകളിൽ ജോലി ചെയ്യുമ്പോൾ അവന് കിട്ടേണ്ട മിനിമം വേതനം അത് ഉറപ്പാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. അതോടൊപ്പം തന്നെ നിരവധിയായ വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ്, ഒരു ഇതിൽ ഈ മേഖലയിൽ ജോലിയെടുക്കുന്ന ഒരു തൊഴിലാളി ആക്സിഡന്റിൽ മരണപ്പെട്ടാൽ ഇൻഷുറൻസ് എങ്ങനെ നൽകാതിരിക്കാം എന്നുള്ളതിനെ കുറിച്ച് റിസർച്ച് നടത്തുകയാണ് Swiggy മാനേജ്മെന്റ്. അപ്പോ ആ തൊഴിലാളി കമ്പനിക്ക് വേണ്ടി ജീവൻ കൊടുത്തിട്ട് പോലും അവന്റെ കുടുംബത്തിന് കിട്ടേണ്ട അർഹമായ ഇൻഷുറൻസ് പരിരക്ഷ പോലും നൽകാതെ ആ മരണപ്പെട്ട തൊഴിലാളിയെയും അവന്റെ കുടുംബത്തെയും ചതിക്കുന്ന നിലപാടുകളുമായിട്ടാണ് മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും ഞങ്ങൾക്ക് പ്രതികരിക്കുക, പ്രതിഷേധിക്കുക അല്ലാതെ നിവർത്തിയില്ല. ഞങ്ങളുടെ റേറ്റ് കാർഡ് കഴിഞ്ഞ ആറ് വർഷമായി ഒരേ റേറ്റ് കാർഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളാണ് ഞങ്ങൾ. ഞങ്ങളെ തൊഴിലാളികളായി പോലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത മാനേജ്മെന്റിന് മുന്നിൽ ഞങ്ങൾ നിരവധി തവണ ഈ റേറ്റ് കാർഡ് മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് മുഖവിലക്കെടുക്കുവാൻ പോലും മാനേജ്മെന്റ് തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ സ്വാഭാവികമായും ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും, പ്രതിഷേധിക്കേണ്ടി വരും. അതിന്റെ ഭാഗമായിട്ടാണ് I N T സിയുടെയും C I ടിയുടെയും A T സിയുടെയും നേതൃത്വത്തിൽ തൊഴിലാളികൾ ഒത്തൊരുമിച്ചുകൊണ്ട് സംയുക്ത സമരസമിതി രൂപീകരിച്ച് ഈ തരത്തിൽ പ്രതിഷേധ പരിപാടിയിലേക്ക് ഞങ്ങൾ കടക്കുന്നത്. ഇന്നിപ്പോ ഞങ്ങൾ Swiggy യുടെ ഓഫീസിലേക്കാണ് മാർച്ച് ചെയ്യുന്നത്. പതിനാറാം തീയതി മുതൽ ഞങ്ങൾ വച്ച ഡിമാൻഡിൽ എന്തെങ്കിലും ചർച്ച നടത്തി തീരുമാനമായില്ല എങ്കിൽ പതിനാറാം തീയതി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ Swiggy തൊഴിലാളികൾ, റൈഡർമാർ പണിമുടക്കിലേക്ക് പോകും. ഈ പണിമുടക്കിനെ ഗുണ്ടകളെ കൊണ്ടും പോലീസിനെ കൊണ്ടും അടിച്ചമർത്താമെന്ന് മാനേജ്മെന്റ് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും മൂഢ സ്വർഗത്തിലാണ്. അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചാൽ മതി. അത് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. ഈ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനകളാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. സമരത്തെ എത്രത്തോളം നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കോ അത്രത്തെയും അതിലും അധികം വർദ്ധിത വീര്യത്തോടെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് വരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളാണ് ഞങ്ങളെ ഈ പണിമുടക്കിലേക്ക് തള്ളിവിടുന്നത്. അതിൽ നിന്ന് പിന്മാറുവാൻ ഞങ്ങൾ പിന്മാറണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യങ്ങൾ മേൽ ചർച്ച നടത്തി തീരുമാനമാക്കാതെ ഒരടി പോലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ Swiggy മാനേജ്മെന്റിനോടും അവർക്ക് കുടപിടിക്കുന്ന ലേബർ കമ്മീഷനോടും പറയുവാനുള്ളത്. നമസ്കാരം.
ആ ഞങ്ങൾ ആറ്റിങ്ങൽ സോണിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിവിടെ ആറ്റിങ്ങൽ സോണിൽ നിന്ന് പത്ത് മുപ്പത് പേര് ഈ I N T സിയുടെ ഇതിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രധാനമായും ഞങ്ങൾ വന്ന കാരണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഷോർട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ ബുക്ക് ചെയ്യുമ്പം തന്നെ അത് നാലരയ്ക്ക് തന്നെ നമ്മൾ ഷിഫ്റ്റ് ഓപ്പൺ ആകുമ്പം തന്നെ അത് കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയാണ് അത് കാണിക്കുന്നത്. ആർക്കും തന്നെ ഷിഫ്റ്റിൽ കയറാനായിട്ട് ഉള്ള സാഹചര്യം ഞങ്ങളെ സോണിലില്ല. കിലോ അഞ്ച് കിലോമീറ്റർ ഓടിയാലും ഇരുപത്തഞ്ച് രൂപ എന്ന നിരക്കിലാണ് ഇപ്പോഴും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം വേണമെന്നാണ് ഞങ്ങളെ എല്ലാവരുടെയും ആഗ്രഹം. ഒരു കിലോമീറ്ററിന് പത്ത് രൂപ എന്ന നിരക്കിൽ വേതനം നൽകണം എന്ന് എന്നുള്ളതാണ് നമ്മളെ എല്ലാവരുടെയും അഭ്യർത്ഥന.
നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സമരം എന്ന് പറയുന്നത് നമുക്ക് ആറ് വർഷം അടുപ്പിച്ചായി നമ്മുടെ Swiggy യുടെ റേറ്റ് കാർഡ് കിലോമീറ്ററിന് അഞ്ച് രൂപയാണ്. അന്ന് അറുപത്തി എട്ട് രൂപയാണ് പെട്രോളിന്റെ വില. ഇന്ന് അത് നൂറ്റിയേഴ് രൂപയിൽ എത്തി നിൽക്കുന്നു. പക്ഷെ ഈ നൂറ്റിയേഴ് രൂപയിൽ പെട്രോളിന്റെ വില വർധന വന്നിട്ടും കാലാനുസൃതമായിട്ടുള്ള ഒരു മാറ്റം ഇതിനകത്ത് വന്നിട്ടില്ല. അപ്പോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരം മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് കിലോമീറ്ററിന് പത്ത് രൂപ നമുക്ക് വർദ്ധിപ്പിക്ക പത്ത് രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നമ്മുടെ സമരം. അപ്പൊ അത് ഇവർക്ക് ചെയ്തു തരാൻ പറ്റാത്തതല്ല. ഏകദേശം ഇന്ത്യയിലുള്ള മറ്റുള്ള മെട്രോപൊളിറ്റൻ സിറ്റികളിലെല്ലാം പത്ത് രൂപയാണ് ഇതിന്റെ റേറ്റ് കാർഡ്. അതുമാത്രമല്ല, കമ്പനിക്ക് വിടുപണി ചെയ്യുന്നവർക്ക് മാത്രം ഓർഡർ അടിക്കുകയും കമ്പനിയുടെ നയങ്ങളെ എതിർക്കുന്നവർക്ക് ഓർഡർ അടിക്കാണ്ട് അഞ്ചും ആറും മണിക്കൂർ ഒരു ഓർഡർ കഴിഞ്ഞതിന് ശേഷം റോഡിൽ നിർത്തുന്ന ഒരു സാഹചര്യവുമുണ്ട്. അപ്പൊ അത് കാരണം തൊഴിലാളികൾ വളരെ ബുദ്ധിമുട്ടിലാണ് ബുദ്ധിമുട്ടിലാണ്. കാരണം രാവിലെ ജോലിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ പോലും പെട്രോളിന്റെ എക്സ്പെൻസും കഴിഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് രൂപ പോലും നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ വളരെ നികൃഷ്ടമായിട്ടുള്ള ഒരു സമീപനമാണ് Swiggy കമ്പനി നടത്തുന്നത്. അത് മാത്രമല്ല, ആരെങ്കിലും ആക്സിഡന്റ് ആയി മരണപ്പെട്ട് കഴിഞ്ഞാലോ അവരുടെ ഡീറ്റെയിൽ ഇവരുടെ സിസ്റ്റത്തിൽ നിന്ന് ഇറേസ് ചെയ്തുകൊണ്ട് അവരത് ഓടിയില്ല, അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ഓടിയില്ല, അതുകൊണ്ട് ഇൻഷുറൻസിന് അവർ അർഹരല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമീപനം ചെയ്ത് ആ ഒരു നമ്മൾ കൊടുക്കുന്ന ഒരു അപേക്ഷയെ ഇവര് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഇപ്പൊ ഈ ഇടയ്ക്ക് ആക്സിഡന്റ് ആയി മരിച്ച ഒരാളിന്റെ ആറ്റിങ്ങലിൽ ആക്സിഡന്റ് ആയി മരിച്ച പത്തൊമ്പത് വയസ്സായ ഒരു അനുജന്റെ ഡീറ്റെയിൽ നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ അതിനകത്ത് പുള്ളി ഓടിയിട്ടുണ്ട്. Swiggy യുടെ പേയ്മെന്റ് പുള്ളിക്ക് ബാങ്കിൽ ബാങ്ക് ത്രൂ വന്നിട്ടുണ്ട്. പക്ഷേ ഓഫീസിലുള്ളവർ പറയുന്നത് ഈ ക്രൈറ്റീരിയക്ക് വെളിയിലാണ്, ഇയാൾ ഓടിയിട്ടില്ല, രണ്ടാഴ്ചയായിട്ട് ഇയാൾ ഓടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ നുണകൾ കൊണ്ടുവന്ന് നമുക്ക് കിട്ടേണ്ട അർഹമായിട്ടുള്ള നമുക്ക് കിട്ടേണ്ടെന്നുള്ള ആനുകൂല്യങ്ങളെ ഇവര് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഏകദേശം swiggy swiggy പ്രവർത്തിക്കുന്ന ജില്ലകളെല്ലാം എല്ലാം തന്നെ പതിനാറാം തീയതി നമ്മൾ ശക്തമായ പണിമുടക്കിലോട്ട് നമുക്ക് പോകുന്നു നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് ശരിയായിട്ടുള്ള ആനുകൂല്യങ്ങളും നമ്മൾ ആവശ്യപ്പെടുന്ന ഡിമാൻഡും അംഗീകരിച്ചാൽ മാത്രമേ നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളൂ.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട മലയാളികളെ, നമ്മൾ ഇന്നിവിടെ swiggy തൊഴിലാളികൾ കൂടിയിരിക്കുന്നത് നീണ്ട കാലത്തെ swiggy മാനേജ്മെന്റിന്റെയും നമുക്ക് ലേബർ കമ്മീഷണർ ഇടപെട്ട് തന്ന വാഗ്ദാനങ്ങൾ നിർവഹിക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രതിഷേധ സമരം അറിയിക്കുന്നതിനാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ആറാം തീയതി ലേബർ കമ്മീഷണർ ഓഫീസിന് മുന്നിലേക്ക് നമ്മൾ swiggy തൊഴിലാളികൾ ബൈക്ക് റാലി നടത്തി നമ്മുടെ ഡിമാൻഡുകൾ ലേബർ കമ്മീഷണറുടെ മുന്നിൽ വച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഇതുവരയ്ക്കും ഒരു പരിഹാരവും കാണാത്ത സാഹചര്യത്തിൽ Swiggy യുടെ തിരുവനന്തപുരത്തുള്ള പട്ടത്തുള്ള ഓഫീസിലേക്ക് നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുന്നിൽ നിന്നും ബൈക്ക് റാലിയായിട്ട് swiggy തൊഴിലാളികൾ ഓഫീസിന് മുന്നിലെത്തി പ്രതിഷേധം അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ആവശ്യങ്ങളും.
Swiggy റൈഡേഴ്സിന്റെ രണ്ടാം ഘട്ട സമരത്തിലേക്കുള്ള ദിവസമാണിന്ന്. നമ്മൾ ഇന്ന് കരിദിനമായി ആചരിച്ചുകൊണ്ട് swiggy ഓഫീസിലേക്ക് നമ്മളെ റൈഡേഴ്സ് എല്ലാം കൂടി പോകുന്ന ഒരു ഇതാണ് ഇന്ന് വ- വരും നടക്കുന്നത്. പതിനാറാം തീയതി തൊട്ട് അനിശ്ചിതകാല സമരത്തിലേക്കാണ് swiggy പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, നമുക്ക് വേണ്ട വേതനം, ആ, മാന്യമായ വേതനം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമര നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
തുടങ്ങി ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സംയുക്ത സമരസമിതിയുടെ നേതാക്കളെ, ഈ സമരത്തിൽ അണിചേരാൻ എത്തിയിട്ടുള്ള വിവിധ തൊഴിലാളി സംഘടനകളുടെ പ്രതിനിധികളായിട്ടുള്ള ഈ മാനേജ്മെന്റിന് കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമസ്കാരം. നമ്മുടെ ഈ സമരം രണ്ടാം ഘട്ടം പിന്നിടുകയാണ്. സംയുക്ത സമരസമിതി രൂപീകരിച്ച് പണിമുടക്കിലേക്ക് നീങ്ങണമെന്ന തീരുമാനം വന്നപ്പോ നേരിട്ട് പണിമുടക്കിലേക്കല്ല, ഒന്നും രണ്ടും ഘട്ടം ഈ മാനേജ്മെന്റിന് സൂചന നൽകിക്കൊണ്ട് പണിമുടക്കിലേക്ക് പോകണമെന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ ഘട്ടം നമ്മൾ ലേബർ കമ്മീഷനിലേക്ക് മാർച്ച് ചെയ്തത്. ഇന്നിപ്പോ രണ്ടാം ഘട്ടം നമ്മൾ ഇന്ന് കരിദിനം ആചരിച്ചുകൊണ്ട് Swiggy മാനേജ്മെന്റിന്റെ ഈ ഓഫീസിലേക്ക് നമ്മൾ മാർച്ച് ചെയ്തിരിക്കുന്നത് തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. മൂന്നാം തവണയാണ് നമ്മൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഈ ഓഫീസിലേക്ക് എത്തുന്നത്. ആദ്യം സി ഐ ടിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഡിമാൻഡ് നോട്ടീസ് നൽകാനായി എത്തി. രണ്ടാമത് I N D സിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഡിമാൻഡ് നോട്ടീസ് നൽകാനായി എത്തി. ഇന്നിപ്പോ നമ്മൾ പതിനാറാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്കാണ് എന്ന് അറിയിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് കമ്പനിക്ക് നോട്ടീസ് നൽകിയിരിക്കുക. കഴിഞ്ഞ അഞ്ചും ആറും വർഷമായി ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് കിട്ടേണ്ട ന്യായമായ വേതനം അത് കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ആ ന്യായമായ വേതനം നിങ്ങൾ എന്ന് ഉറപ്പുവരുത്തുന്നു അന്ന് ഈ സമരത്തിന് ഒരു അറുതി ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ സമരത്തെ അടിച്ചമർത്തുവാൻ വേണ്ടിയിട്ട് കൂലിക്ക് ബൗൺസേഴ്സിനെ ഇറക്കുന്നു, കൂലിക്ക് ആളെ ഇറക്കി തൊഴിലാളികളെ പറഞ്ഞു പറ്റിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തുന്നു. ഇതെല്ലാം നിങ്ങൾ ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എത്രത്തോളം ഇതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു അതിലും വർദ്ധിത വീര്യത്തോടുകൂടി ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. തൊഴിലാളികൾ മാത്രമല്ല സമരത്തിൽ, തൊഴിലാളികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനകൾ ഈ തൊഴിലാളികൾക്ക് പിന്നിൽ അണിനിരക്കുകയാണ്. അവർ നടത്തിയിട്ടുള്ള സമരങ്ങൾ നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചു നോക്കണം. നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം. മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള സമരം പോലെ ഇത് അവസാനിക്കുമെന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് സ്വപ്നമായി മാത്രം നിലനിൽക്കുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുക. അഞ്ചു വർഷം മുന്നേ പെട്രോളിന് അറുപതും അറുപത്തഞ്ച് രൂപയായിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് നൽകിക്കൊണ്ടിരുന്ന റേറ്റ് കാർഡ് എന്ന് പറയുന്നത് അഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച് രൂപയായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോ പെട്രോളിന് നൂറ്റിപ്പത്ത് രൂപയോളം എത്തി നിൽക്കുമ്പോ ജീവിത ചെലവുകൾ ഉയർന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോഴും നമ്മൾ ആ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഓടേണ്ട സാഹചര്യമാണ് കമ്പനി നമുക്ക് ഒരുക്കി തരുന്നത്. അതിൽ നിന്ന് പോലും പലപ്പോഴും പിടിച്ചു പറിക്കുന്ന സാഹചര്യം, പല തൊഴിലാളികളും കരഞ്ഞുകൊണ്ടാണ് സമരസമിതി ഭാരവാഹികളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരനുഭവിക്കുന്ന യാതനകൾ അത് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നതല്ലാതെ കുറയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിലേക്ക് പോകുന്ന തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ കണ്ണു തുറന്നില്ല എങ്കിൽ ഞങ്ങൾ നൽകിയിട്ടുള്ള ഡിമാൻഡുകളിന്മേൽ പതിനാറിന് മുന്നേ ചർച്ച നടത്തിയിട്ടില്ല എങ്കിൽ ആ ചർച്ചയിലൂടെ ഞങ്ങൾ വച്ചിട്ടുള്ള ഡിമാൻഡുകൾ അംഗീകരിക്കുവാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികൾ നിങ്ങൾ നേരിടും, നിങ്ങൾ നേരിട്ട് കാണുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മുടെ ഈ സമരത്തിന് എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും നൽകി ഇതിന്റെ തുടക്കം മുതൽ നമ്മളോടൊപ്പം ഈ സമരത്തിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന സി ഐ ടിയുവിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറിയും ആൾ ഇന്ത്യ ഗിഗ് യൂണിയന്റെ സി I ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പ്രിയപ്പെട്ട സഖാവ് എ ജെ സുക്കാറിനെ ക്ഷണിക്കുന്നു.
നിലനിർത്താൻ ആവശ്യമായ കലോറി ഊർജം സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള പൈസ പോലും ഇല്ലാതെ ഉടമയായ മൊബൈൽ ഫോണിൽ നോക്കി പൊട്ടിക്കരയേണ്ടുന്ന അവസ്ഥ. സ്വാതന്ത്ര്യം കിട്ടി ഈ കാലം അത്രയും കഴിഞ്ഞ ഈ കേരളത്തിൽ ഇന്നും ഇങ്ങനെ പണിയെടുക്കേണ്ടി വരുന്നു എന്നൊരു സാഹചര്യം ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. അധ്വാനത്തിന് അനുസൃതമായ കൂലി വേണമെന്ന് മാത്രമാണ് ഏറ്റവും അത്യന്താപേക്ഷിതമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പെട്രോളിനുണ്ടായ വില വർധനവ് ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടായി, വീണ്ടും ആവർത്തിക്കുന്നില്ല. മറ്റൊട്ടേറെ കാര്യങ്ങളെ സംബന്ധിച്ച് രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമം അനുസരിച്ച് തന്നെ ഒരു സ്ഥാപനം പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് നിയമവിരുദ്ധമല്ല. അതിന്റെ ഭാഗമായിട്ടാണ് മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ മുപ്പത് രൂപ എന്നത് ഓരോ കിലോമീറ്റർ പത്ത് രൂപയാക്കി നിശ്ചയിച്ച് എങ്ങനെയും തൊഴിലാളിയെ കൊള്ളയടിക്കണം. കൊള്ളയടിച്ച് കൊള്ളയടിച്ച് Swiggy മാനേജ്മെന്റിന്റെ ഇന്നത്തെ സമ്പാദ്യവും അവരുടെ ആസ്തിയെ സംബന്ധിച്ച് നമ്മുടെ മാധ്യമങ്ങൾ വലിയ രൂപത്തിൽ കൊട്ടിഘോഷിക്കുമ്പോ ആയിരത്തി നാനൂറ് കോടി രൂപയായി ഒരു വർഷത്തെ അവരുടെ വരുമാനം വർദ്ധിച്ചു എന്ന് പറയാനാണ് മഹാഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ഇഷ്ടം. അവിടെ പണിയെടുക്കുന്ന ലക്ഷക്കണക്കായ തൊഴിലാളിക്ക് എങ്ങനെ ജീവിക്കുന്നു എന്ന് പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. എന്തെന്നാൽ മാധ്യമത്തിന്റെ ധർമ്മം സമൂഹത്തോടല്ല, തൊഴിലാളിയോടല്ല, അവരുടെ താല്പര്യം കേവലം മൂലധനത്തോട് മാത്രമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് മൾട്ടി ഓർഡർ കാര്യത്തിൽ അവർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. പണിയെടുത്തു കഴിഞ്ഞാൽ ആ തൊഴിലാളിക്ക് നൽകേണ്ടുന്ന സാലറി സ്ലിപ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിക്കും. ഞങ്ങൾക്കൊരു നിയമവും ബാധകമല്ല, ഞങ്ങൾക്ക് ഒരു തടസ്സങ്ങളുമില്ല. ഈ രാജ്യത്തെ ആരെയും കടിക്കാൻ വന്നിരിക്കുന്ന പേപ്പട്ടിയെ പോലെ അറുത്തട്ടഹസിച്ച് ഉറഞ്ഞു തുള്ളുന്നവരായി മാറിയിരിക്കുന്നു Swiggy മാനേജ്മെന്റ്. അത്തരമൊരു സാഹചര്യത്തിലാണ് തൊഴിലാളിയുടെ കയ്യിലുള്ള ഏറ്റവും അവസാനത്തെ ആയുധമാണ് പണിമുടക്കല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ പതിനാറാം തീയതി മുതൽ പണിമുടക്കാൻ വേണ്ടി തീരുമാനിച്ച ഒരു പുതിയ ഡിമാൻഡ് വെക്കുന്നില്ല. ഈ മേഖല പണിയെടുക്കുന്ന ഇതര സ്ഥാപനങ്ങൾ നൽകുന്ന ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. ഈ ആവശ്യം ഉന്നയിക്കുന്നത് എന്ത് തടസ്സമാണുള്ളത്? ചില സന്ദർഭങ്ങളിൽ ഒരു ഡിമാൻഡ് നോട്ടീസ് വാങ്ങാൻ പോലും തയ്യാറാകാതിരുന്നവർ ഇന്ന് ഡിമാൻഡ് നോട്ടീസ് വാങ്ങാൻ വേണ്ടി തയ്യാറായെങ്കിൽ ഒരു ഘട്ടത്തിൽ ഈ സമരത്തിന് വിജയമായി തന്നെ ഞങ്ങൾ അതിനെ കാണുകയാണ്.
ആ രൂപത്തിൽ ഞങ്ങൾക്ക് ശക്തി പകരുന്ന വാർത്തകൾ തന്നെയാണ് രാജ്യത്തിന്റെ ഓരോ കോണുകളിൽ നിന്നും ലഭിക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധി ഭീകരവാദികളാൽ കൊല ചെയ്യപ്പെടുന്ന ശ്രീപെരുമ്പത്തൂരിൽ സ്ഥാപിതമായിട്ടുള്ള സാംസങ് മൊബൈൽ കമ്പനി നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അവിടുത്തെ തൊഴിലാളികൾ ഇന്നലെ വരെ ലഭിച്ച തൊഴിൽ ആനുകൂല്യത്തിന് വേണ്ടി സമരം ചെയ്യുകയുണ്ടായി. ആ സമരത്തെ ഒരു ഇന്റർനാഷണൽ കമ്പനി എന്ന രൂപത്തിൽ നേരിട്ടതാകട്ടെ വർക്ക്മാൻ കമ്മിറ്റി രൂപീകരിച്ചു. കുറെ കരിങ്കാലികളെ ഉപയോഗിച്ച് അവർക്ക് നാല് കാശ് കൊടുത്ത് അവർ കോഴിക്കാലും കുപ്പിയും കൊടുത്ത് കുറെ ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ സമരത്തെ വേറിട്ട മാർഗത്തിൽ Swiggy ഇന്ന് സഞ്ചരിക്കുന്നതായി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത്തരം ആളുകൾക്ക് ചരിത്രം നൽകിയിട്ടുള്ള പാഠം ഇൻസ്റ്റഗ്രാമിന് തീർച്ചയായിട്ടും ശ്രീപെരുമ്പത്തൂരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. തൊഴിലാളികൾ കീഴടങ്ങിയില്ല, പോരാടുക തന്നെ ചെയ്തു. ആ പോരാട്ടത്തിന് മുമ്പിൽ സാംസങ് കമ്പനി കീഴടങ്ങിയെങ്കിൽ ഞങ്ങൾ Swiggy കമ്പനി കീഴ്പ്പെടുത്തുമെന്ന് പറയുന്നില്ല. മാന്യമായി നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാകാൻ വേണ്ടി മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ തൊഴിൽ വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് പട്ടം തൊഴിൽ മന്ത്രാലയത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാൻ എന്തുകൊണ്ട് Swiggy തയ്യാറായില്ല? ഇത് നാട് അറിയേണ്ടതായിട്ടില്ലേ? തൊഴിലാളി മാത്രം അറിയേണ്ട കാര്യമാണോ? അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും ഇന്നു മുതൽ ആരംഭിക്കുന്ന സമരം ഈ മേഖലയിലെ ഉപഭോക്താക്കളായുള്ള കസ്റ്റമർമാരെ വിവരം അറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിക്കാൻ. ഇക്കാലം അത്രയും ഞങ്ങൾ അത്തരം ഒരു സമീപനം സ്വീകരിച്ചില്ല. ചോരകളെ ചിത്രം വരയ്ക്കാൻ കഴിയൂ. ലോകത്താകമാനം വളർന്നു വരുന്ന ഒരു വ്യവസായം എന്ന രൂപത്തിൽ ഗിഗ് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന സമീപനത്തിൽ പുറകോട്ട് പോകാത്ത രീതിയല്ല സ്വീകരിക്കേണ്ടത്. ശാസ്ത്ര മേഖല വളർന്നു, സാങ്കേതികവിദ്യ വളർന്നു, സ്വാഭാവിക തൊഴിൽ മേഖല അതിന്റെ ഭാഗമായി ഒട്ടേറെ മാറ്റങ്ങൾക്ക് വിധേയമാകും. ആ മാറ്റത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ഞങ്ങൾ തൊഴിലാളികൾ പരിശീലിപ്പിക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും ബാധകമല്ല നിലപാട് സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ആ സന്ദർഭത്തിൽ നിങ്ങൾ ശ്രീപെരുമ്പത്തൂരിൽ സ്വീകരിച്ച അതേ മാനദണ്ഡം സ്വീകരിച്ചുകൊണ്ട് ചില കിങ്കരന്മാരെ ഉപയോഗിച്ച് ആ നേരിട്ട് കളയാമെന്ന് വിചാരിച്ചാൽ എത്ര വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയാലും ഞങ്ങൾ എം എം മണിയുടെ കൂടി ശിഷ്യന്മാരാണ്. അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതൊരു മാർഗമായി ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഞങ്ങളുടെ സമരത്തോടൊപ്പം ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളുമുണ്ട്. പക്ഷേ തന്നെ കണ്ടുകൊണ്ട് ഇനി പുറകോട്ട് പോകാൻ കഴിയാത്തൊരവസരം ജാതമായി തീർത്തത് കൊണ്ടാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ ഞങ്ങൾ പ്രേരിപ്പിക്കരുത്.
എന്ന് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ തൊഴിൽ വകുപ്പിന്റെയും കേരളത്തിലെ ഗവൺമെന്റിന്റെയും താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന ഇവരിൽ പണിയെടുക്കുന്ന, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പ്രയാസപ്പെടുന്ന, അധ്വാനിക്കുന്ന ഈ തൊഴിലാളിയുടെ ശബ്ദം ശ്രദ്ധിക്കുവാനും മാന്യമായ പരിഹാരമുണ്ടാക്കുവാനും നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. അത് സമയം പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ജീവിത സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സഖാക്കളെയും സുഹൃത്തുക്കളെയും തൊഴിലാളികളെയും ഞങ്ങളോട് സഹകരിച്ച മറ്റെല്ലാവരോടും ഉള്ള നന്ദി കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളുമുണ്ട്, എം എം മണിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനവുമുണ്ട്. ആ ഗാന്ധിയൻ പ്രസ്ഥാനത്തിൽ തന്നെ മഹാത്മാഗാന്ധിയുമുണ്ട്, സുഭാഷ് ചന്ദ്രബോസുമുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. അടിച്ചാല് ഗാന്ധിജി മറുചുവട് കാണിച്ചു കൊടുക്കാനാ പറഞ്ഞത്. സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത് അടിച്ചാല് തിരിച്ചടിക്കണമെന്നാണ്. തിരിച്ചടിക്കാൻ കെൽപ്പുള്ളവർ അതിനകത്തുണ്ട്. നിങ്ങൾ കൂലിക്ക് ആളെ ഇറക്കിയാൽ ഞങ്ങൾക്ക് കൂലിക്കുള്ള ആളെ ഇറക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ മണിക്കൂറുകളോളം വാഹനം ഓട്ടിച്ച് ആ ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ചുമൊക്കെ പിടിച്ച് നല്ല തഴമ്പുള്ള കയ്യാ. ഞങ്ങൾക്കും അറിയാം അടിക്കാനും തിരിച്ചടിക്കാനും ഒക്കെ. അതുകൊണ്ട് ഞങ്ങളുടെ സമരത്തെ ആ തരത്തിൽ അടിച്ചമർത്താമെന്ന് നിങ്ങൾ കരുതണ്ട. അപ്പോ ഈ സംയുക്ത സമരസമിതിയുടെ ഭാഗമായിട്ടുള്ള സംയുക്ത സമരസമിതിയുടെ വൈസ് ചെയർമാൻ പ്രിയപ്പെട്ട അലി അബ്ബാസ് ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കും.
സഹപ്രവർത്തകരെ, ഇന്നത്തെ ഈ സമരത്തിൽ ആദ്യമായി നമ്മുടെ ഈ ആവശ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും അത് ഏറ്റെടുക്കാമെന്ന ധൈര്യത്തോടു കൂടി ഇവിടെ ഈ ബൈക്ക് റാലിയിലും ഈ പ്രതിഷേധ സമരത്തിലും പങ്കെടുത്ത ഇരുന്നൂറിൽ താഴെ നമ്മുടെ സഹപ്രവർത്തകരെ ആദ്യമായി ഞാൻ സമരസമിതിയുടെ പേരിലൊരു ആശംസകൾ അറിയിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന ഇരുന്നൂറിൽ താഴെയുള്ള തൊഴിലാളികൾ മാത്രമല്ല, കമ്പനി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നും അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ കണ്ടിട്ട് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ പുറത്ത് ഒരുപാട് തൊഴിലാളികളുണ്ട്. നമ്മൾ ഇന്ന് വന്ന ഈ റാലിയുടെ വീതികളിലെല്ലാം നമ്മൾ സാധാരണ ഈ നാലിനും ഏഴിനും കാണുന്ന സമയത്തിനിടയിൽ കാണുന്ന ഒരു തൊഴിലാളികളെയും കണ്ടില്ല. അവർ നമ്മുടെ ഈ തൊഴിലാളി ഈ സമരത്തിൽ പങ്കെടുത്തില്ലെങ്കിലും നമ്മുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുകയോ ചെയ്തവരാണ്. വരും നാളുകളിൽ നമ്മൾ ഈ കൂടിയ ഇരുന്നൂറിൽ താഴെ അംഗങ്ങൾ അവർക്കും കൂടി ഊർജം നൽകിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. നമ്മളോരോരുത്തരുടെയും പരിശ്രമമാണ് ഈ സമരത്തിന്റെ പരിപൂർണ്ണ വിജയത്തിലേക്ക് എത്തുന്നത്. രണ്ടാമതൊരു കാര്യം,
ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് കൂടെയാണ്. നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യവും ഭരണഘടനയും നിയമവ്യവസ്ഥയും ഒക്കെ സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്ന ഈ രാജ്യത്ത് നമ്മുടെ പോലീസിൽ വിശ്വാസമില്ലാതെയാണ് ഇന്ന് രാവിലെ ന്യൂസ്റ്റാമാപ്പിൽ പ്രശ്നമുണ്ടാകും, നമ്മൾ തൊഴിലാളികൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമെന്ന് വെച്ച് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരെ യാതൊരുവിധ മാനവും നൽകാതെ പുറത്തുനിന്ന് ഗുണ്ടകളെ ഇറക്കി കാവലിന് നിർത്തിയതും പിന്നീട് നമ്മൾ ഇടപെട്ടതും. കഴിഞ്ഞ സമരത്തിനും ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് അത്തരം ഗുണ്ടകളെ, കമ്പനി ഗുണ്ടകളെ മാറ്റേണ്ടതായിട്ട് വന്നത്. അത്തരം കമ്പനിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും മുന്നിൽ കൊണ്ടുള്ള കണ്ടുള്ള പ്രവർത്തനങ്ങളെ നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് സഹായം നൽകണമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം, സമരസമിതിയുടെ പേരിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ പ്രതിഷേധ പരിപാടിക്ക് നന്ദി പറയുന്നതിനായി ഈ സംയുക്ത സമരസമിതിയുടെ വൈസ് ചെയർമാനും All India Gig Workers Union C I ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ പ്രിയപ്പെട്ട അമീറിനെ ക്ഷണിച്ചോളൂ.
എന്തായാലും നമ്മുടെ ഈ ഒരു വാഹന റാലി നമുക്കിവിടെ അതിഗംഭീരമായിട്ട് തന്നെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് ലേബർ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചേർന്ന് നമുക്ക് നിയമനിർമ്മാണം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും ആ നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ട് രണ്ടു മാസം അല്ലെങ്കിൽ മൂന്ന് മാസം സമയം വേണമെന്ന് തൊഴിലാളികളോട് ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തത്. ഏകദേശം രണ്ട് വർഷത്തിൽ കൂടുതൽ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കഴിഞ്ഞ മാസം ഒക്ടോബർ നാലാം തീയതി ചേരുന്ന നിയമസഭയിൽ നമ്മുടെ വിഷയം അവതരിപ്പിക്കുകയും നമുക്ക് നിയമനിർമ്മാണം കൊണ്ടുവരികയും ചെയ്യുമെന്ന് ഗവൺമെന്റ് നമുക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നടക്കാത്തതിന്റെ അവസ്ഥയിലാണ് നമ്മളിപ്പോ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തത്. എന്തായാലും ഞാൻ എന്റെ കർത്തവ്യത്തിലോട്ട് കടക്കുകയാണ്. എനിക്ക് നന്ദി പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ യോഗം ഇവിടെ അധ്യക്ഷനായിട്ടുള്ള ശ്രീ I T സിയുടെ പ്രതിനിധിയായിട്ടുള്ള അതുപോലെ തന്നെ ഈ സമരസമിതിയുടെ ചെയർമാനായിട്ടുള്ള മഹേഷിനെ ഞാനിതിലേക്ക് നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹന റാലി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സി ഐ ടിയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ All India Gig Workers Union C I ടിയുടെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള സഹ എ ജെ സുക്കാറിനെ അദ്ദേഹത്തിന് ഞാൻ ഇതിനകത്തോട്ട് നന്ദി പറയുന്നു.